ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഹെന്നയും ഡൈ ഒക്കെ പുറത്തുനിന്ന് വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രമേ നമ്മളുടെ മുടി കറുക്കെങ്കിലും അതേ സ്പീഡിൽ തന്നെ നമ്മളുടെ മുടി വെളുത്ത് വരും. അപ്പോൾ ഇതുപോലെ മുടി വളരാനും അതുപോലെ തന്നെ മുടി കറുക്കാനും അതുപോലെ താരം പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ചെടിയാണ് കേശവർദ്ധിനി. അപ്പോൾ ഈ ചെടി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? അപ്പോൾ ദേ ഇതുപോലെ ഈ കളറിൽ വയലറ്റ് കളറിലെ ഒരു പൂവായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ ദേ ഈ ഒരു ടൈപ്പായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് മുടി കറുക്കുക മാത്രമല്ല, നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ അകാലനര ഒഴിവാകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നരയുള്ള ഹെയറിൽ ഒരു പഴയ ബ്രഷ് വെച്ച് ഇതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ കൂടെ ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത് മുടിയിൽ മാത്രമല്ല, നമ്മളുടെ മീശയിലും അതുപോലെ താടിയും ഒക്കെ വളരാനും അതുപോലെ തന്നെ കട്ടി മീശയൊക്കെ ഇതുപോലെ ഉണ്ടാകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ് കേട്ടോ. ഇത് നമുക്ക് ഹെയർ ഡൈ മാത്രമല്ല, നമുക്കിത് ഇതുപോലെ എണ്ണ കാച്ചിയും കേശവർദ്ധിനി വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ ഒത്തിരി തന്നെ മുടി വളരുന്ന ഒരു എണ്ണ കൂടെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമുക്ക് ഏറ്റവും നല്ല മുടി വളരാനും കട്ടിക്ക് വളരാനും അതുപോലെ നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓയിൽ കൂടെയാണിത് കേശവർദ്ധിനി കൊണ്ടുണ്ടാക്കിയ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ മുടി വളർന്ന് കിട്ടും. അപ്പോൾ ഇത് ഒത്തിരി തന്നെ നമുക്ക് പിടിച്ച് കിട്ടിയാൽ ധാരാളമായിട്ടുണ്ടാകുന്ന ഒരു ചെടി കൂടെയാണ് കേട്ടോ കേശവർദ്ധിനി എന്ന് പറയുന്നത്. അപ്പം വെറുതെ നമ്മൾ മണ്ണിലൊരു തൈ വെച്ച് പിടിപ്പിച്ചാൽ ഇതുപോലെ തന്നെ ഇഷ്ടം പോലെ തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ ഇത് വയലറ്റ് കളറോട് കൂടിയ ഒരു ചെടി തന്നെയാണ്. അപ്പോൾ അത് ഇഷ്ടം പോലെ ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാനും ബിജുചേട്ടനും കൂടെയാണ് ഇത് പറിക്കാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അത് ധാരാളമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈയും അതുപോലെ എണ്ണ കാച്ചിയും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ മുടിക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോ കാണണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എങ്ങനെയാണ് എണ്ണ കാച്ചുന്നത് കാണിക്കാം. അപ്പോൾ അതേ ആദ്യമേ തന്നെ ഞാൻ കുറച്ച് ഫ്രഷ് ഇല തന്നെ ഇതുപോലെ തന്നെ നമുക്ക് അടർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നമുക്ക് എണ്ണ കാച്ചുന്ന നേരത്ത് ഫ്രഷ് ഇല തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് എല്ലാം ഒന്ന് നമുക്ക് ആ വെള്ളമൊക്കെ കളഞ്ഞ ശേഷം നമുക്കിതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. അതിൻ്റെ പൂവോട് കൂടി പൂവും ഇലയും എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് നമുക്കിതുപോലെ ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്ത ശേഷം ഇനി വേണ്ട നമുക്ക് ശുദ്ധമായ ആട്ടിയ എണ്ണയാണ്. അപ്പം മില്ലിൽ നിന്നൊക്കെ വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ശുദ്ധമായ വെളിച്ചെണ്ണ വേണമെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ അല്ലെങ്കിൽ ആ കോൺടാക്ട് നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ അതേ ആവശ്യത്തിന് മാത്രം ഞാൻ കുറച്ചേ കാണിക്കുന്നുള്ളൂ.
കുറച്ച് എണ്ണ എടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ചൂടായ ശേഷം നമുക്ക് ആ ഇല ഇട്ട് കൊടുക്കാം കേശവർദ്ധിനിയുടെ. അപ്പോൾ കരിഞ്ഞു പോകാതെ തന്നെ നമുക്ക് സൂക്ഷിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മളുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എണ്ണ മാത്രം മതി നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ താരൻ പോകാനും മുടിയിലെ ഒരുവിധ പ്രശ്നം എല്ലാം തന്നെ നമുക്ക് മാറിക്കിട്ടും. ഇതുപോലെ തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കുളിക്കുന്നതിന് മുമ്പ്. നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എണ്ണ കൂടിയാണ്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാതെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കുറച്ച് ദേ കേശവർദ്ധിനിയുടെ ഇല ഞാൻ നല്ലപോലെ തന്നെ ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലപോലെ ഫൈൻ പൗഡറായിട്ട് പൊടിയത്തക്ക വിധത്തിൽ നമുക്ക് ഉണക്കിയെടുക്കണേ. അപ്പോൾ ഇതുപോലെ ഉണക്കിയൊക്കെ പൊടിച്ച് സൂക്ഷിച്ചാലും നമുക്ക് വർഷങ്ങളോളം ഈ പൊടി എടുക്കാവേ, ആവശ്യത്തിന് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇല കിട്ടാതെ വരുമ്പോഴാണെങ്കിലും നമുക്ക് എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് പൊടിച്ചെടുക്കണേ. അപ്പോൾ ഞാൻ ഇതും കുറച്ചേ കാ എടുക്കുന്നുള്ളൂ, ആവശ്യത്തിന് മാത്രം. അപ്പോൾ ഇനി നല്ലപോലെ പൊടിച്ച് നമുക്ക് ഇതുപോലെ തന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടണം. ഇത് നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് പൊടിഞ്ഞ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഒരു ടിന്നിലൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ആവശ്യമുള്ളപ്പോൾ മാത്രം നമുക്ക് എടുത്താൽ മതി. ഇവിടെ ഞാൻ ദേ ഇപ്പോൾ ഒരു ഇരുമ്പ് ചീനിച്ചട്ടി എടുത്തിട്ട് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ കേശവർദ്ധിനി പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പൊടി എടുത്ത ശേഷം പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. അത് നമുക്കറിയാം മുടിക്ക് ഏറ്റവും മുടി വളരാനൊക്കെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നൊരു പൊടി കൂടിയാണ് നെല്ലിക്കാപ്പൊടി എന്ന് പറഞ്ഞത്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ മെഹന്തിപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് മിക്സ് ചെയ്യുന്നത് പച്ചവെള്ളത്തിലല്ല കേട്ടോ, ഞാൻ കുറച്ച് കട്ടൻ ചായയാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തേയിലയും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും പിന്നെ നമ്മളുടെ കേശവർദ്ധിനിയുടെ ഒരു നാലഞ്ച് ഇലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല ആണ് മുടിക്ക്. അപ്പോൾ ഇത് ഈ ഒരു ഹെയർ ടോണറും നമുക്ക് മുടിയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇത് മാത്രമാണെങ്കിൽ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു വെള്ളം കുറേശ്ശെ ഒഴിച്ച് നമുക്കിതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഒത്തിരി കൂടി പോരുത് ഒഴിക്കുമ്പം കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇത് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇനി നമുക്ക് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ് കേട്ടോ. അതിനുശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. എന്നാലേ നമുക്കൊരു ബ്ലാക്ക് കളറിൽ പെർഫെക്റ്റായിട്ട് ഡൈ കിട്ടുകയുള്ളൂ. അപ്പോൾ അത് ഞാൻ എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം, ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ആ ഇരുമ്പ് ചീനിച്ചട്ടിയിലിരുന്ന നെല്ലിക്കയുടെ കറിയും ഒക്കെ പിടിച്ച് നല്ലൊരു ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഇതൊന്ന് മൂടി വെക്കുവാണ്. അപ്പം അപ്പം തന്നെ നമുക്ക് ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. അപ്പം ഞാൻ ദേ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമുക്ക് ഡൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്തത് കൊണ്ട് ധൈര്യമായിട്ട് തന്നെ നമുക്കിത് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ കയ്യിലെടുത്തപ്പോൾ തന്നെ കണ്ടില്ലേ, നല്ലൊരു ബ്ലാക്ക് കളറിലാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പുറത്തെ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങേണ്ട കാര്യമില്ല. ഇതുപോലെ നമ്മളുടെ വീട്ടിൽ ഈ ചെടിയൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇനി ഒരു നരയുള്ള ഹെയറിൽ നമുക്കിതുപോലെ തന്നെ ഒരു പഴയ ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും എത്തക്ക വിധത്തിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നരയുള്ള ഹെയറിൽ മാത്രമല്ല, നമ്മളുടെ താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് മുടി കറുക്കുക മാത്രമല്ല, മുടി വളരാനും അതുപോലെ തന്നെ താരൻ പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ അത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഇതിന് കഴുകിക്കളയാനായിട്ട് ചിലവർ കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പു ഒക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കാറുണ്ടല്ലോ, അത് നമ്മളുടെ മുടിയൊക്കെ പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമുക്കിത് ഒരു ഷാമ്പു ഉണ്ടാക്കാം. കുറച്ച് ഞാൻ കേശവർദ്ധിനി ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് നാടൻ ചെമ്പരത്തി പൂവും രണ്ട് പനിക്കൂർക്ക, പിന്നെ അതിന് ശേഷം നമുക്കിത് കറ്റാർവാഴ ചെറുതായിട്ട് അരിഞ്ഞത് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് നമ്മളുടെ ഷാമ്പു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഷാമ്പു ആണ് നമ്മൾ അരച്ച് കൊടുക്കുന്നത്, അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മളുടെ മുടിയിലൊക്കെ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് ഒന്ന് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ എന്നാൽ ഇനി എല്ലാവരും ഷാമ്പുവിൻ്റെ ഉപയോഗമൊക്കെ നിർത്തിയിട്ട് ഇതുപോലെ നാടൻ സാധനങ്ങൾ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മളുടെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. മുടിയൊക്കെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മീശയും ഒക്കെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.